Hi all, welcome to our new video. നമ്മളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഒരു shopping വ്ളോഗാണ് കേട്ടോ. നമ്മളിന്ന് ഷോപ്പിങ്ങിനായിട്ട് വന്നിട്ടുള്ളത് ഐക്യയിലോട്ടാണ്. നമ്മൾ നാട്ടിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ കൂടുതലും പർച്ചേസ് ചെയ്യാറുള്ളത് ഐക്യയിൽ നിന്ന് തന്നെയാണ് കേട്ടോ. എസ്പെഷ്യലി നമുക്ക് കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ വിചാരിച്ച പോലെയുള്ള പ്രൊഡക്റ്റൊക്കെ ഇത് ഐക്യയിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ കൂടുതലും ഇവിടെ നിന്നാണ് കേട്ടോ നാട്ടിലേക്കൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകാറുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോന്ന് പ്ലാൻ ചെയ്തിട്ടാണ് നമ്മളിന്ന് ഐക്യയിലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത് ഐക്യയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മളെ വ്ളോഗ് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ കയറി വരുമ്പോൾ കിട്ടുന്നൊരു വ്യൂ ആണ് കേട്ടോ. അതൊരു കിച്ചണ് ഫുൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സംഭവമാണിത്. നമ്മളൊരു കിച്ചൺ എങ്ങനെയാണോ യൂസ് ചെയ്യണത് അതുപോലെയാണ് കേട്ടോ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. വൈറ്റ് തീമിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഒരു കിച്ചൺ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്കിതാ ഈ ഐക്യയിൽ വന്നിട്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ പെട്ടെന്നൊരു ഐഡിയ കിട്ടും കേട്ടോ. പിന്നെ കിച്ചണിൻ്റെ നേരെ ബാക്കിലുള്ളൊരു റൂമാണ്. ഇതൊരു പാൻട്രി റൂമാണ്. നമുക്ക് നാട്ടിലൊക്കെ വരുന്നത് സ്റ്റോർ റൂമോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ. ഇത് വാഷിംഗ് മെഷീനും എല്ലാം കൂടി ചെയ്ത് വെക്കാനുള്ളൊരു റൂമാണ് കേട്ടോ. ഈ ഒരു ഏരിയ വരുന്നത് ലിവിങ്ങും ഡൈനിങ്ങും കൂടി ഇങ്ങനെ സെറ്റായിട്ട് വരുന്ന ഒരു സംഭവമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അവിടുത്തെ ഡിസൈനും കാര്യങ്ങളും അതുപോലെ തന്നെ പ്രൊഡക്റ്റും എല്ലാം നമുക്ക് നമുക്കൊരു ഐഡിയ കിട്ടുന്ന രീതിയിലാണ് അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ടി വി സ്റ്റാൻഡും എല്ലാം കൂടി വന്നപ്പോൾ ഒരു അടിപൊളി നല്ലൊരു ലിവിങ് റൂം പോലെയാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. പിന്നെ ലൈറ്റിംഗ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നമ്മളിപ്പോൾ കണ്ടത് മെയിൻ എൻട്രൻസിലുള്ള കിച്ചണും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഉള്ളിലേക്ക് കയറിയ സമയത്ത് ഇത് അവിടെ ഒരുപാട് സോഫകളും അതുപോലെ തന്നെ ചെയേഴ്സൊക്കെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു ഗ്രീന് കളറ് സോഫ കാണാനായിട്ട് നമുക്ക് ഇരിക്കാനും നല്ല കംഫർട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സോഫ സെറ്റും നല്ല കളർഫുൾ ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. എമി മോൻ ഇത് അതിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോരോ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ദാ ഈ ഒരു ഭാഗം വന്നിട്ട് ഒരുപാട് ചെയേഴ്സിൻ്റെ കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള ഒരുപാട് മോഡലുകളുണ്ട് കേട്ടോ അവിടെ. നമ്മളങ്ങനെ ഫർണിച്ചറും കാര്യങ്ങളൊന്നും വാങ്ങിക്കുന്നില്ല, നമുക്ക് അതിനുള്ള പ്ലാനൊന്നുമില്ല. പക്ഷെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നേ ഉള്ളൂ കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഓഫീസുകൾക്കും അതുപോലെ തന്നെ നമുക്ക് വീട്ടിലേക്കൊക്കെ ആവശ്യമായിട്ട് അങ്ങനെയൊക്കെ യൂസ് ആക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. പിന്നെ ദാ ഇതൊരു ലിവിങ് റൂമാണ്. അങ്ങനെ വലിയ ലിവിങ് റൂമാണ് കേട്ടോ. അങ്ങനെ കൂടുതൽ സംഭവങ്ങളൊന്നും ഇല്ലാതെ വലിയൊരു ആർഭാടമൊന്നും ഇല്ലാതെ മിനിമലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ലിവിങ് റൂമാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഈ സോഫയും അതുപോലെ തന്നെ അതിലേക്ക് മാച്ചായിട്ടുള്ള കർട്ടനും സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒരു അടിപൊളി ലിവിങ് ഏരിയ ആണ് കേട്ടോ അത്.
പിന്നെ ഇതാ ഇതും ഒരു അടിപൊളി റൂമാണ്, ഒരു കുഞ്ഞു റൂം കേട്ടോ. ഒരു സോഫ സെറ്റും അതുപോലെ തന്നെ ടി വിയും വെച്ചിട്ടുള്ള ഒരു കുഞ്ഞു റൂമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് നല്ല ഭംഗിയുള്ള സംഭവങ്ങളൊക്കെ അവിടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ അതിൻ്റെതായിട്ടുള്ള പ്രൈസ് ടാഗും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ഈ ടാഗും കാര്യങ്ങളൊക്കെ നോക്കി പോയിട്ടുണ്ടെങ്കിൽ താഴെ സ്റ്റോറിൽ പോയിട്ട് ഈ സംഭവങ്ങളൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ചെറിയ റൂമാണ് കേട്ടോ അത്. ഇനി ഇവിടെ ഇതൊരു അടിപൊളി ഫ്ലാറ്റ് തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ലിവിങ്ങിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കയറുന്ന സമയത്ത് ദാ ഇവിടെ ഒരു കുഞ്ഞ് കിച്ചൺ കേട്ടോ. മിനിമലായിട്ട് എല്ലാ സംഭവങ്ങളും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി കിച്ചണാണ്. അത്യാവശ്യം നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് ഇതാ അവിടെ ടോയ്ലറ്റ് ഉണ്ട്. നമ്മളെങ്ങനെയാണ് ഒരു ടോയ്ലറ്റ് യൂസ് ചെയ്യുന്നത്, ടോയ്ലറ്റിൽ എന്തെല്ലാം സാധനങ്ങൾ ആവശ്യമുണ്ട് അതെല്ലാം അടുക്കി പെറുക്കി വെച്ചിട്ടുള്ള നല്ലൊരു ടോയ്ലറ്റ്. പിന്നെ ഇതാ ഇതൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. നല്ല അടിപൊളിയായിട്ട് കേട്ടോ ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള നല്ലൊരു ബെഡ്റൂം. നമ്മൾ പുതിയ വീടൊക്കെ ഉണ്ടാക്കുന്ന ആളുകൾക്ക് ഇത് കാണുമ്പോൾ ഒരു ഐഡിയ കിട്ടും കേട്ടോ, ഏകദേശം ഒരു ഐഡിയ കിട്ടും എങ്ങനെയാണ് വേണ്ടത് എന്നുള്ളതിൽ അത്യാവശ്യം നല്ലൊരു ഐഡിയ കിട്ടും കേട്ടോ. പിന്നെ ആ ബെഡ്റൂമിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള പോരുന്ന സമയത്ത് ഇവിടെ ഒരു കുഞ്ഞു റൂമും കൂടി ഉണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റഡി ടേബിളും ഡബിഡൊക്കെ ബെഡും കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു നല്ലൊരു റൂം. എല്ലാം കൂടി ചേരുമ്പോൾ നല്ലൊരു അടിപൊളി ഫ്ലാറ്റ് തന്നെയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുക. നമ്മൾ ചെറിയൊരു ഫ്ലാറ്റൊക്കെ എടുക്കുമ്പോൾ നമുക്കങ്ങനെ രണ്ട് കട്ടിലൊന്നും ഇടാൻ സൗകര്യമില്ലാത്ത റൂമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ദാ ഇതുപോലത്തെ ഒരു ബെഡാകുമ്പോൾ നമുക്ക് നല്ല യൂസ്ഫുൾ ആണ്. ദാ ഇതുപോലെ താഴെയും മേലെയൊക്കെ ആയിട്ട് കുട്ടികൾക്കൊക്കെ കിടക്കാൻ പറ്റും. പിന്നെ ദാ ഇതും ഒരു ലിവിങ്ങും ഡൈനിങ്ങും കൂടി ഈ ചേർന്നിട്ടുള്ള നല്ലൊരു സ്പേസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ഒരു വൈറ്റ് തീമിൽ ചെയ്തിട്ട്. പക്ഷേ എല്ലാം വലിച്ചു വാരിയിട്ട് ഹറിബറിയായിട്ട് കിടക്കുന്ന പോലെയുണ്ട്. എന്നാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു സ്പേസും അതുപോലെ തന്നെ സ്റ്റെയറിൻ്റെ താഴത്തെ ഒരുപാട് സ്റ്റോറേജ് ആയി ആയിട്ടുള്ള ഏരിയകളും എല്ലാം കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള നല്ലൊരു ഏരിയ ആണ് കേട്ടോ. അത് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് പുതിയ വീടൊക്കെ ഉണ്ടാക്കുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐഡിയ തന്നെയാണ് കേട്ടോ സംഭവം. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഒരു ലിവിങ്ങിൻ്റെ കളർ തീം നല്ല ഭംഗിയുണ്ട്. ഫുൾ വൈറ്റ് ആൻഡ് ഗ്രേ കളറിൽ ചെയ്തിട്ട് പിന്നെ ഇതാ ടേബിളൊക്കെ വരുന്നത് ഒരു വുഡൻ കളറിലാണ്. ചെയേഴ്സ് ഇതാ ഒരു ഹാഷ് കളറിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇവിടെ ഇതാ കിച്ചൺ ട്രോളീസ് അതുപോലെ പല മോഡലുള്ള കുഞ്ഞു ടേബിൾസ് അങ്ങനത്തെ ഒക്കെ വരുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊരു കുഞ്ഞൊരു ഓഫീസ് സെറ്റപ്പിൽ ചെയ്ത് വെച്ചിട്ടുള്ള റൂമാണ് കേട്ടോ. കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ യൂസ് ആകുന്നവർക്ക് വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു അങ്ങനെ ഒരു സെറ്റപ്പിൽ ചെയ്ത് വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു റൂമാണ് കേട്ടോ.
പിന്നെ അതാ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഇതിനൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഒരു റൂം, ഇത് കളർഫുള്ളായിട്ട് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞു റൂമാണ് കേട്ടോ. പിന്നെ ഇതാ ഇതൊരു ഓപ്പൺ കിച്ചണാണ്. ഇത് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ വരുന്നത് നല്ല ഭംഗിയുണ്ട്. കാരണം ഒരു വൈറ്റും അതുപോലെ ഒരു വുഡൻ കളറും കൂടിയാണ്. ഇവിടെ അധികം അങ്ങനെ വൈറ്റ് അങ്ങനത്തെ കളേഴ്സാണ് ഇവിടെ കൂടുതലും കാണാൻ പറ്റുന്നത്. ഈ വുഡൻ കളറിലൊക്കെ അങ്ങനെ കുറവാണ് കേട്ടോ കാണുന്നത്. നമുക്കങ്ങനെ വൈറ്റ് കളറാവുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. കാരണം അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനൊക്കെ നല്ല ഇടങ്ങേറാണ്. അപ്പോൾ ഇതുപോലൊരു കളറൊക്കെ ആണെങ്കിൽ അടിപൊളിയാണല്ലോ അല്ലേ. അപ്പോൾ അതാ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലാണ് കേട്ടോ ഈ ഒരു കിച്ചൺ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിതെല്ലാം ഇങ്ങനെ നോക്കാൻ ഇൻഷാ അല്ലാ നമുക്കും വീട് പണിയൊക്കെ സ്റ്റാർട്ട് ആവുന്നുണ്ട്. അപ്പോൾ ഇൻറ്റീരിയൽ നമുക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അതാ ഇതുപോലെയൊക്കെ കാണിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാ. ആ കിച്ചണോട് ചേർന്നിട്ട് തന്നെ ഒരു ലിവിങ് ഏരിയയും അതുപോലെ തന്നെ ഒരു ഡൈനിങ് ഏരിയയും കൂടി ഉണ്ട്. അപ്പോൾ ആ കിച്ചൻ്റെ കളറിന് മാച്ച് ആക്കിയിട്ടാണ് കേട്ടോ ബാക്കി അവർ ആ വോളും കാര്യങ്ങളും കേർട്ടനും അതുപോലെ തന്നെ സംഭവങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കിച്ചൺ തന്നെയായിരുന്നു കേട്ടോ അത്. പിന്നെ ഇതൊരു കുഞ്ഞു റൂമാണ്. പഴയ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയൊരു റൂമാണ് കേട്ടോ അത്. കുറേ മുന്നേ ഉണ്ടായിരുന്നത് പോലുള്ള ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നടന്ന് കാണാനായിട്ട് ഒരുപാട് കാണാനുണ്ട്. അപ്പം നമ്മളിങ്ങനെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ എമിമോനും അവൻ്റെതായിട്ടുള്ള ഓരോരോ വികൃതികൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടികളായിട്ട് കൂടുതൽ സമയം നമുക്കിങ്ങനെ നടന്ന് കാണാനൊക്കെ ബുദ്ധിമുട്ടാണല്ലോ. ഇവിടെ ഇതാ അടിപൊളിയായിട്ടൊരു സിമ്പിളായിട്ട് വരുന്നൊരു ഡൈനിങ് ഏരിയ പോലെ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സംഭവമാണിത്. അതിൻ്റെ അപ്പുറത്ത് ഇതാ രണ്ട് വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഷിംഗ് ഏരിയയും കൂടി വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഗ്ലാസ് ഇട്ട ഒരു വോള് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിൻ്റെ അപ്പുറത്ത് ചെറിയൊരു ഷെൽഫ് പോലെ സംഭവം കൂടി വരുന്നുണ്ട്. പിന്നെ ലൈറ്റിങ്ങും കേർട്ടനും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് തീമിലും കൂടെ ആയപ്പോൾ അടിപൊളി കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു ചെറിയ സ്പേസിൽ ഒരു കിച്ചണും ഡൈനിങ്ങും ലിവിങ്ങും കൂടി വന്നാൽ എങ്ങനെയാവും, അതാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഏരിയ നമുക്ക് കാണിച്ചു തരുന്നത്. ഒരു കുഞ്ഞു കിച്ചണ്, ഒരു ചെറിയൊരു ടേബിളും അതുപോലെ തന്നെ ഒരു ടി വിയും ഒരു സോഫയൊക്കെ വെച്ചിട്ടുള്ള ഒരു കുഞ്ഞു സ്പേസാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ഒരു സംഭവം കാണാനായിട്ട്. അപ്പോൾ അതാ എമിക്കുട്ടി വെറുതെ ഡൈനിങ് ടേബിൾ മേലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ഫുഡ് കഴിക്കുന്ന പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. ഓനക്കിതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിക്കണ്. ഈ കിച്ചൺ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത് നല്ല ഭംഗിയിലാണ്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കൗണ്ടർ ടോപ്പൊക്കെ വരുന്നത് ഒരു വുഡൻ കളറിലാണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ഭംഗിയുള്ളൊരു കിച്ചണായിട്ട് എനിക്ക് തോന്നി. ഇനി കുറച്ച് ബെഡ്റൂംസിൻ്റെ മോഡലൊക്കെയാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ആ സെൻറ്ററിൽ ഇതാ മെയിൻ ബെഡ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സൈഡിലായിട്ട് കുട്ടികളുടെ ക്രിബും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കളർ കോമ്പിനേഷൻ അടിപൊളിയായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കേർട്ടനും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബെഡ്റൂം അത്യാവശ്യം വലുപ്പത്തിൽ വലിയ ബെഡ്റൂമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ.
സെൻറ്ററിൽ തന്നെ ഇതാ ബെഡൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു സൈഡിൽ ഇതാ ഒരു ഷെൽഫ്, അതുപോലെ തന്നെ ഗ്ലാസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അപ്പുറത്തെ സൈഡിൽ ഒരു ഡ്രസ്സിങ് റൂം പോലെ വലിയൊരു ഏരിയ കൂടി ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കൂടുതലും പുതിയ വീടുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഡ്രസ്സിങ് റൂമായിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് കണ്ടിട്ടുണ്ട്. നല്ലൊരു സംഭവം തന്നെയാണ്, നല്ല ഭംഗിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതൊരു ബേബി റൂമാണ്. രണ്ട് കുഞ്ഞ് സിംഗിളായിട്ടുള്ള ബെഡൊക്കെ ഇട്ടിട്ട് മിനിമലായിട്ട് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൊരു റൂമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊരു ചെറിയ ബേബി റൂം തന്നെയാണ് കേട്ടോ. ഈ ഒരു ഏരിയ കംപ്ലീറ്റ് വരുന്നത് കുഞ്ഞ് കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. അതായത് ന്യൂ ബോൺസിനൊക്കെ പറ്റിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ബാത്ത് ഡബ്ബ, അതുപോലെ തന്നെ ക്രിബ്, അവരുടെ ടർക്കി, അങ്ങനത്തെ പല ഐറ്റംസും ഉണ്ട്. ഇതാ കുഞ്ഞ് ബെഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇതാ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഇതാ കിച്ചൺ പോലെ സെറ്റ് ചെയ്തിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ഭംഗിയിലാണ് കേട്ടോ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റഡി ടേബിളും കാര്യങ്ങളൊക്കെ പല വെറൈറ്റി ആയിട്ടുള്ള മോഡലുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു പ്ലേ റൂം പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. ഇവിടെ ഒരുപാട് സംഭവങ്ങൾ കളിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു പ്ലേ ഏരിയ എങ്ങനെയാണ് സെറ്റ് ചെയ്യുക അതുപോലെ തന്നെയാണ് കേട്ടോ അവരിതും സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കുട്ടികളൊക്കെ ഇതാ കുറേ കുട്ടികൾ അവിടെ ഇരുന്നിട്ട് കളിക്കുന്നുണ്ട്. അതിൽ ആ കൂട്ടത്തിൽ എമിമോനും പോയിട്ട് ഇതങ്ങനെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു കുഞ്ഞ് ബെഡ്റൂമാണ് മക്കൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള. രണ്ട് ബെഡ് ഇട്ടിട്ട് പിന്നെ ഒരു സ്റ്റഡി ടേബിളും കൂടെ വെച്ചിട്ടുള്ള ഒരു കുഞ്ഞ് റൂമാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കുഞ്ഞ് റൂമാണ്. അപ്പോൾ എമിമോൻ ഇത് അവിടെ പോയിരുന്നിട്ട് ഞാൻ പഠിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സമയം ആ ടേബിളുമ്പോൾ കയറിയിട്ടിരുന്നു. പിന്നെ ഞാൻ ഉറങ്ങാൻ പോവാന്ന് പറഞ്ഞ് ടാറ്റൊക്കെ കൊടുത്ത് എമിമോനിത് പോയി കിടക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു ഐഡിയ കിട്ടും കേട്ടോ. നമുക്ക് എങ്ങനെ റൂമൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ ഇനി ഒരു പുതിയ വീടൊക്കെ ഉണ്ടാക്കുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം വന്ന് കണ്ടിട്ട് പോയാൽ നമുക്കൊരു കിച്ചൺ എങ്ങനെയാണ് സെറ്റ് ചെയ്യുക, ബെഡ്റൂം എങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്നുള്ളതിൻ്റെ നല്ലൊരു ഐഡിയ കിട്ടും കേട്ടോ. നമ്മൾ ikea വന്നിട്ടുണ്ടെങ്കിൽ ആകെയുള്ളൊരു ഗുണം അതാണ്. അപ്പോൾ അത് അതിൻ്റെ താഴെയാണ് കേട്ടോ സ്റ്റോർ. അപ്പോൾ നമ്മളിങ്ങനെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് നമ്മൾ താഴെ സ്റ്റോറിലോട്ട് പോവുകയാണ്. എമ്മിമോനാണെങ്കിൽ ഓരോരോ വികൃതി കാണിച്ച് ഇങ്ങനെ നടക്കണം. കുറേയൊക്കെ നടന്നപ്പോൾ ആൾക്കും ചടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വികൃതിയൊക്കെയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. പിന്നെ താഴെ വന്ന സമയത്ത് ദാ ഇവിടെ രണ്ട് ചെയറൊക്കെ ഇട്ടിട്ട് നമുക്ക് ഈവനിങ്ങിലൊക്കെ ചായയൊക്കെ കുടിക്കാൻ ആ ഒരു സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള നല്ലൊരു ഏരിയ ആണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇവിടുത്തെ സ്റ്റോറ്. അപ്പോൾ നമ്മൾ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ പർച്ചേസ് ചെയ്യുക. മുകളിൽ ഒക്കെ നമുക്ക് കാണാനായിട്ട് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ആ സംഭവങ്ങളൊക്കെ ഇതാ താഴെ ഈ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ നിന്ന് എടുക്കുകയാണ് കേട്ടോ. നമുക്കങ്ങനെ കുറേ സാധനങ്ങളൊന്നും പർച്ചേസ് ചെയ്യാനില്ല. നമുക്ക് നാട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ ഇവിടെ റൂമിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഒരുപാട് പ്ലാന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒറിജിനലാണ് കേട്ടോ. പതിനഞ്ച് റിയാൽ അങ്ങനെ എന്തെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഡെക്കറേഷൻ ആവശ്യമായിട്ടുള്ള കുറേ സംഭവങ്ങളും അതുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമ്മളിതാ നമുക്ക് ആവശ്യമായിട്ടുള്ള ഓരോന്നൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഒരുവിധം സാധനങ്ങളൊക്കെ ഭയങ്കര എക്സ്പെൻസീവാണ്. പക്ഷേ നമുക്ക് ചെറിയ വിലയിൽ അഫോർഡബിൾ ആയിട്ടുള്ള സംഭവങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ നമുക്ക് ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു പ്ലേറ്റ് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. അത്യാവശ്യം വെയിറ്റുള്ളൊരു സംഭവമായിരുന്നു. പിന്നെ ദാ ഇതാ ഈ ഒരു ഇതും നമ്മൾ കുറേ ആയിട്ടുണ്ടായിരുന്നു വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ദാ ഇതും ഇന്ന് നമ്മളവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരുവിധ ഐറ്റംസൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കാണുന്നതാണ് കേട്ടോ ഈ ഒരു ലൈറ്റും ഈ കർട്ടനും കാര്യങ്ങളൊക്കെ ഉള്ള ഈ ഒരു ഏരിയ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഇതൊരു ലോകം തന്നെയാണ് ഈ ലൈറ്റിൻ്റെ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ. ഇതൊക്കെ നല്ല എക്സ്പെൻസീവാണ്, പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നമുക്കിതൊന്നും വാങ്ങാനില്ല, ജസ്റ്റ് കാണാനായിട്ടാണ് കേട്ടോ ഈ ഒരു ഏരിയക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഇതൊക്കെ ഈ ഒരു വോളൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്ന ഐറ്റംസ് ഒക്കെ ഉള്ള സീനറികൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ. വീടും അതുപോലെ തന്നെ നമ്മളെ റൂമൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഒരുപാട് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ശരിക്കും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ ആണെന്ന് വിചാരിക്കും, പക്ഷേ ഒറിജിനൽ അല്ല. നമുക്ക് ഈ ഒറിജിനലിനെ തോൽപ്പിക്കുന്ന ഐറ്റം എന്നൊക്കെ പറയില്ല, അത് വേ അതുപോലൊക്കെ വേണമെങ്കിൽ പറയാം. ശരിക്കും ഫസ്റ്റ് ടൈം ഒരാൾ കാണുമ്പോൾ ശരിക്കും വിചാരിക്കുന്നത് ഒറിജിനലാണെന്നാണ്. പിന്നെ അതാ ഇവിടെയൊക്കെ ഇത് ഒരുപാട് പ്ലാന്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതും ഒറിജിനൽ അല്ല, പക്ഷേ ശരിക്കും നമുക്ക് കാണുന്ന സമയത്ത് ഒറിജിനലാണെന്ന് വിചാരിക്കും. നമുക്ക് ഈ സംഭവം പ്ലാന്റും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്നും വാങ്ങിക്കാതെ പോകില്ല. അത്രയ്ക്ക് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മോഡൽസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നും ഒന്ന് രണ്ടെണ്ണമൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ ഫ്ലവേഴ്സും അതുപോലെ തന്നെ ചെടികളൊക്കെ ഉണ്ടാക്കാനൊക്കെ ഇഷ്ടമുള്ളത് ഉമ്മാക്കാണ് കേട്ടോ. ഞാനങ്ങനെ കൂടുതലായിട്ട് അതിലേക്കൊന്നും ഇറങ്ങലില്ല. ഇമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഉമ്മാക്ക് ഇതൊക്കെ കണ്ടപ്പോൾ ആകെ എക്സൈറ്റഡ് ആണ് ഉമ്മ. എന്താ എവിടെയാ നോക്കേണ്ടത് എന്നൊന്നും അറിയാത്തൊരവസ്ഥയിലാണ് കേട്ടോ ഉമ്മ. അപ്പം ഉമ്മ ഇങ്ങനെ എല്ലാം നടന്ന് കാണുകയാണ്. അപ്പോൾ അതാ പെട്ടെന്ന് എമി മോനും ട്രോളിൽ നിന്നൊക്കെ ഇറങ്ങി ഓനോ ഓൻ്റെതായിട്ടുള്ള വികൃതിയൊക്കെ കാണിച്ചുകൊണ്ട് ഓനിങ്ങനെ നടക്കുന്നുണ്ട്. നമ്മളിതെല്ലാം അങ്ങനെ ചുറ്റി നടന്നിട്ട് കാണുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ നമ്മളും വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര എക്സ്പെൻസീവാണ് കേട്ടോ ഈ ഒരു സംഭവമൊക്കെ. ഒരു ചെറിയ സംഭവമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പോൾ അതാ നമ്മളെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ ബില്ലൊക്കെ പേ ചെയ്യാനായിട്ട് കൗണ്ടറിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ നാട്ടിലൊക്കെ ഉള്ള മുള്ളുള്ള ചെടി ഉണ്ടല്ലോ, അതും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് നോക്കി.
നമ്മളിതാ
പുറത്തോട്ട് ഇറങ്ങുന്ന വഴി ഇവിടെ ഒരു ബെഡും കട്ടിലൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എമ്മിമോൻ അതിലൊക്കെ കയറി ഇങ്ങനെ കിടക്കുകയാണ്. ഈ ഒരു ഏരിയയിലും ഒരുപാട് ഫർണിഷ്ഡ് ഐറ്റംസ് ഒക്കെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് ഒരുപാട് ഐറ്റംസ് ഈ ഒരു ഏരിയയിലും അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു ഊഞ്ഞാലൊക്കെ കണ്ട സമയത്ത് എമ്മിമോനെ വേഗം അതിൽ പോയി കിടന്നിട്ട് അപ്പോൾ ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഓനിങ്ങനെ ഊഞ്ഞാലൊക്കെ ആട്ടിക്കൊടുത്തു. പിന്നെ ഞങ്ങൾ നേരെ കൗണ്ടർക്ക് വന്നിട്ടാ. പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ അങ്ങനെ ബില്ലടിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നൊക്കെ ഇങ്ങനെ ലാലു വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എമ്മി മോനെ ഇത് അവിടുന്ന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് എമ്മിയും ഇപ്പിയും കൂടി ഇതാ ഐസ്ക്രീം വാങ്ങിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇതാ ഇത്രയുള്ള. വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ അയച്ചു തരാം. അതുവരേക്കും ബൈ.